പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഗാത്രം നിനക്കിൽ മലമൂത്രസ്ഥപാത്രമപമിത്രം സ്വകർമ്മ നിരയാം സൂത്രസ്ഥിതം നിജകളത്രം തനൂജ ഗൃഹമാത്രം ക്ഷണക്ഷയി ദൃഢം. ക്ഷാത്രം മുതൽ വലിയ ഗോത്രങ്ങളും സ്വപനമാത്രങ്ങളാം പഴനിയാം ക്ഷേത്രസ്ഥിതം ബഹുലശാസ്ത്രപ്രിയം സപതി നേത്രങ്ങളെ കലയതാം. ഗാത്രം നിനക്കിൽ മലമൂത്രസ്ഥപാത്രമപമിത്രം സ്വകർമ്മനിരയാം സൂത്രസ്ഥിതം നിജകളത്രം തനൂജഗൃഹമാത്രം ക്ഷണക്ഷയി ദൃഢം. ക്ഷാത്രം മുതൽ വലിയ ഗോത്രങ്ങളും സ്വപനമാത്രങ്ങളാം പഴനിയാം ക്ഷേത്രസ്ഥിതം ബഹുലശാസ്ത്രപ്രിയം സപതി നേത്രങ്ങളെ കലയതാം. ഇതാണ് ശ്ലോകം. ഗാത്രം ശരീരം, നിനക്കിൽ ആലോചിച്ചു നോക്കിയാൽ മലമൂത്രസ്ഥ പാത്രം, മലമൂത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പാത്രം മാത്രമാണ്. അപമിത്രം, അത് നല്ലൊരു മിത്രമല്ല. സ്വകർമ്മനിരയാം, സ്വന്തം കർമ്മങ്ങളുടെ നിരയാകുന്ന സൂത്രസ്ഥിതം ചരടിൽ കോർക്കപ്പെട്ടതാകുന്നു. നിജ കളത്രം സ്വന്തം ഭാര്യ, തനൂജ ഗൃഹമാത്രം സന്താനങ്ങളെ വഹിക്കാനുള്ള ഒരു വീട് മാത്രമാണ്. ക്ഷണക്ഷയീ ദൃഢം, ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് ക്ഷയിച്ചു പോകുമെന്നുള്ളതും ഉറപ്പാണ്. ക്ഷാത്രം മുതൽ വലിയ ഗോത്രങ്ങളും ക്ഷത്രിയത്വം മുതലായ ആഭിജാത്യമുള്ള ഗോത്രങ്ങളും സ്വപനമാത്രങ്ങളാം, സ്വപ്നതുല്യങ്ങളാണ്. നേത്രങ്ങളെ, കണ്ണുകളെ, പഴനിയാം ക്ഷേത്രസ്ഥിതം, പളനിയാകുന്ന ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ബഹുലശാസ്ത്രപ്രിയം, ധാരാളം ശാസ്ത്രങ്ങൾക്ക് പ്രിയനായിരിക്കുന്നവനെ സപതി കലയതാം, ഉടൻ തന്നെ സാക്ഷാത്കരിച്ചു കൊള്ളേണ്ടതാണ്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ആലോചിച്ചു നോക്കിയാൽ ശരീരം മലമൂത്ര സ്ഥിതമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ശരീരം എന്നും അപമിത്രം തന്നെയായിരിക്കും. സ്വകർമ്മനിരകളാകുന്ന ചരടിൽ കോർക്കപ്പെട്ടതാകുന്നു ശരീരം. സ്വന്തം ഭാര്യ മക്കളെ വഹിക്കുന്ന ഗൃഹം മാത്രമാണ്. ഇതെല്ലാം അല്പായുസ്സുക്കളാകുന്നു എന്നുള്ള കാര്യം തീർച്ചയാണ്. ഗോത്രാഭിമാനവും വ്യത്യസ്തമല്ല. ഇതെല്ലാം സ്വപ്ന തുല്യങ്ങളാണ്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പളനിയാകുന്ന ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതും ധാരാളം ശാസ്ത്രങ്ങൾക്ക് പ്രിയപ്പെട്ടതുമായ പൊരുളാകുന്നു സുബ്രഹ്മണ്യൻ. അല്ലയോ കണ്ണുകളെ, അങ്ങനെയുള്ള ആ പൊരുളിനെ ഉടൻ തന്നെ സാക്ഷാത്കരിക്കേണ്ടതാണ്. പരിപക്വമായ ജ്ഞാനപ്പൊരുളാകുന്നു പഴനി. പഴനിവാസനായ സുബ്രഹ്മണ്യനെ ജ്ഞാനസ്വരൂപതയോടുകൂടി ധ്യാനിച്ചു സാക്ഷാത്കരിക്കേണ്ടതാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശരീരം വാസ്തവത്തിൽ മലമൂത്ര ഭാണ്ഡം മാത്രമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിനെ താത്വികമായി മനസ്സിലാക്കേണ്ടതാണ്. ഏത് സമയത്തും അന്യജീവികൾ തിന്ന് കാഷ്ടിക്കപ്പെട്ടു പോകുന്ന പ്രകാരത്തിലാണ് ശരീരത്തിൻ്റെ ഘടന പ്രകൃതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ മലമൂത്രങ്ങളുടെ രൂപത്തിൽ വിസർജിക്കപ്പെട്ടു പോകുന്ന ശരീരത്തിൻ്റെ നിസാരത വെളിപ്പെടുത്തി തരുന്നതിന് വേണ്ടിയാണ് ഈ പ്രയോഗം ഗുരു നടത്തിയിരിക്കുന്നത്. ദാരേഷണയും പുത്രേഷണയും വിത്തേഷണയും അഥവാ പെണ്ണാശയും മണ്ണാശയും പുത്രാശയും ശരീരപൂജകന്മാരിലാണ് എഴുന്നു നിൽക്കുന്നത്. കുലം, ഗോത്രം, പാരമ്പര്യം തുടങ്ങിയ കാര്യങ്ങളിൽ അഭിമാനം കൂറുന്നതും ദേഹോഹ ചിന്തയുടെ തുടർച്ചയാണ്. ഈ പറഞ്ഞവയൊന്നും ശാശ്വതങ്ങളല്ല എന്ന് മനസ്സിലാക്കി പരിപക്വമായ അറിവിൻ്റെ ഉടമകളായി തീരണം എന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. വിവിധങ്ങളായ ശാസ്ത്രങ്ങളുടെയും ആധ്യാത്മികതയുടെയും ദാർശനിക യുക്തിയുടെയും പിൻബലമുള്ള സുബ്രഹ്മണ്യ തത്വത്തെ സാക്ഷാത്കരിച്ചാൽ ശാശ്വതമായ ശാന്തി കൈവന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ലോകവാഴ്വ് സൃഷ്ടിന്മുഖ സംഹാരാത്മകമാകുന്നു എന്ന് മനസ്സിലാക്കി ഏഷണാത്രയത്തെ ഉപേക്ഷിച്ച് മുന്നേറാൻ സുബ്രഹ്മണ്യോപാസന ഉപകരിക്കും എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.